قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما قرأناه من القرآن العظيم إلى حضرة روح نبينا وسيدنا مصطفى محمد صلى الله عليه وسلم، وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين، وإلى حضرات أصحاب البدريين والأحدين وسائر الصحابة رسول الله صلى الله عليه وسلم أجمعين. اللهم وإلى حضرة شيخنا سيم ولي الله المدبور قدس الله تعالى سره العزيز، وإلى حضرة سيد പി പി ഇമ്പിച്ചിക്കോയ തങ്ങൾ نور الله مرقدا. اللهم وإلى حضرات من ماتوا منا، اللهم اغفر لنا ولهم، نور قبورنا وقبورهم بنور القرآن، وسع قبورنا وقبورهم ببركة القرآن، شرف قبورنا وقبورهم بشرف القرآن. اللهم اغفر ذنوبنا، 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 واستر عيوبنا، وطهر قلوبنا، وتقبل مجلسنا ودعانا يا رب العالمين. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ. നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുത്തുതങ്ങളെ ഹളറത്തിലേക്ക് ഞങ്ങളെ മജ്ലിസിലെ സവാബിനെ റബ്ബേ നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, മഹാനരായ ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് മഹാനവറുകളുടെ 72-ാമത്തെ റാത്തീബിന്റെ വാർഷികത്തിന്റെ മജ്ലിസാണ് ഈ പവിത്രമായ മജ്ലിസ്. മഹാനരായ പി പി സയ്യിദ് ഇബ്മിച്ചിക്കോയ തങ്ങളുടെ ആണ്ടിന്റെ പവിത്രമായ മജ്ലിസാണ് ഈ മജ്ലിസ്. ആയിരക്കണക്കിന് സഹോദര സഹോദരിമാർ ഒരുമിച്ച് കൂടിയ പവിത്രമായ ഈ മജ്ലിസ് നാദാ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിന്റെ റഹ്മത്ത് പെയ്തിറങ്ങുന്ന പവിത്രമായ ഈ മജ്ലിസ്, മഴ നിന്റെ റഹ്മത്താണ് നാദാ, മഴ നിന്റെ റഹ്മത്ത് മാത്രമാണ് അല്ലാ. അതിനീ കരുതിയവർക്ക് നീ നൽകുവല്ലോ അല്ലാ. അതിനീ കരുതുമ്പോഴേ ഈ ഭൂമി ലോകത്തേക്ക് വർഷിക്കുകയുള്ളൂ അല്ലാ. മഴ പെയ്യുന്ന സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ളെന്ന് അവിടത്തെ മുത്തുനബിയുടെ പ്രിയപ്പെട്ട ഖാദിമ് അനസ് റളിയല്ലാഹു അൻഹു ഞങ്ങളെ പഠിപ്പിച്ചതാ അല്ലാ. ഈ പവിത്രമായ മജ്ലിസ് നിന്റെ റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മജ്ലിസാണ് റബ്ബേ. അൽഹംദുലില്ലാ, നീ ഞങ്ങളെ മജ്ലിസിന്റെ ഹിജാബത്ത് തരണമല്ലാ. ധാരാളം ഉമ്മ ബാപ്പ സഹോദര സഹോദരിമാര് ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ ഈ മഴ പെയ്തിട്ട് പോലും ഈ പവിത്രമായ മജ്ലിസിൽ പടച്ചവനെ അവിടെയും ഇവിടെയുമായിരുന്ന് ഞങ്ങളെ മജ്ലിസ് അവരെ കേൾക്കുകയാണ്. പലരും നിന്റെ റഹ്മത്താകുന്ന മഴ നനഞ്ഞിരിക്കുകയാണ് അല്ലാ. നീ ഞങ്ങളിൽ നിന്ന് ഒരാളെയും നീ മാറ്റി നിർത്തല്ലേ അല്ലാ, ഒരാളെയും നീ മാറ്റി നിർത്തല്ലേ അല്ലാ.
ഒരാളെയും നീ മാറ്റി നിർത്തല്ലേ അല്ലാ. പടച്ചോനെ, ഈ മഴവെള്ളം ഒഴുകിപ്പോകുന്നത് പോലെ ഞങ്ങളെ പാപങ്ങളെ മുഴുവനും ഇവിടെ വെച്ച് ഈ നിമിഷം നീ ഒഴുകി തരണേ അല്ലാ. പാപങ്ങളില്ലാതെ ഞങ്ങളെ മടക്കണേ നാഥാ, തെറ്റുകളില്ലാതെ ഞങ്ങളെ മടക്കണേ അല്ലാ. ഞങ്ങളെ ഉമ്മ ഈ ഭൂമി ലോകത്തേക്ക് പ്രസവിച്ച് വീണ സമയത്ത് ഞങ്ങൾ എങ്ങനെയാണോ ഒരു പാപങ്ങളില്ലാതെയാ ഞങ്ങളെ പിറന്നു വീണത്, അതുപോലെ ഈ മജ്‌ലിസ് കഴിഞ്ഞു പോകുമ്പോ ഈ മഴവെള്ളം ഒഴുകുന്നത് പോലെ ഞങ്ങളെ പാപഭാരങ്ങളെ ഒഴുക്കിക്കളല്ലേ, ഞങ്ങളെ നല്ലവരാക്കി നീ മടക്കണേ അല്ലാ. പടച്ചവനെ, ഈ മുഅ്മിനീങ്ങളുടെ ഹൃദയാന്തരത്തിന്റെ അകത്ത് ഒരുപാട് ഒരുപാട് മുറാദുകളുണ്ട്. എല്ലാം റബ്ബാകുന്ന നീ നിറവേറ്റണേ റഹ്മാനേ, നീ നിറവേറ്റണേ റഹ്മാനേ. ഇനി ഇതുപോലൊരു സമയത്ത് പ്രാർത്ഥന നടത്താൻ നമുക്ക് കഴിയോ എന്നറിയൂല. അനസ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, മഴ പെയ്യുന്ന സമയത്ത് മുത്തുനബി ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി ദുആ ചെയ്യുമായിരുന്നുവത്രേ. കാരണം മഴ പെയ്യുന്ന സമയത്ത് അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ പുഞ്ചിരിക്കുന്ന സമയമാണത്രേ. അത് അല്ലാഹുവിന്റെ റഹ്മത്ത് ഭൂമി ലോകത്തേക്ക് ഇറങ്ങുന്ന സമയമാണത്രേ. ആ പ്രാർത്ഥനക്കല്ല ഉത്തരം തരുമെന്നാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇന് നീ ഉത്തരം നൽകണേ റഹ്മാനേ. ഈ സംഘാടകർ എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയത് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഒരുപാട് സഹോദര സഹോദരിമാര് ഞങ്ങളെ മജ്‌ലിസിലുണ്ട്. ആയിരക്കണക്കിന് ഉമ്മമാര് വിവിധ ദൂരങ്ങളിൽ നിന്ന് ദേശങ്ങളിൽ നിന്ന് ഞങ്ങളെ മജ്‌ലിസിൽ വന്നവരുണ്ട്. നാഥാ, നീ അവർക്കെല്ലാം ഖൈർ നൽകണേ റഹ്മാനേ. ഇവിടം റഹ്മത്തിന്റെ മലക്കുകളെ നീ ഇറക്കണേ അല്ലാ. നിന്റെ റഹ്മത്തിന്റെ മഴ പെയ്തിറങ്ങിയ ഈ പവിത്രമായ മണ്ണില് നിന്റെ റഹ്മത്തിന്റെ മാലാഖമാരെ ഈ മഴത്തുള്ളികളെ പോലെ നീ ഇറക്കി തരണേ റഹ്മാനെ. ഇവിടെ ഒരുമിച്ച് കൂടിയ ജനസാഗരങ്ങളെ ആ റഹ്മത്തിന്റെ മലക്കുകളെ കൊണ്ട് നീ മന്ത്രിപ്പിക്കണേ റഹ്മാനെ. എന്ത് ശർറുകളുണ്ടെങ്കിലും ഇവിടെ വെച്ച് നീ ബാത്തിലാക്കണേ അല്ലാ. ഏത് രോഗങ്ങളുണ്ടെങ്കിലും ഇവിടെ വെച്ച് നീ ശിഫ നൽകണേ അല്ലാ. ഒരു മഴ പെയ്താൽ തിരിച്ചു പോവാൻ വന്നവരല്ല ഞങ്ങള്. പടച്ചവനെ, നിന്റെ റഹ്മത്താകുന്ന മഴ കഴിയുന്നത് വരെ ഞങ്ങളെ കാത്തിരുന്നു അല്ലാ.
ഞങ്ങൾ കാലങ്ങളായി നിന്നോട് റഹ്മത്തിന്റെ മഴ ചോദിക്കാൻ തുടങ്ങിയിട്ട് ഇനിയും നീ ഞങ്ങൾക്കും ആവശ്യമുള്ള ഇടങ്ങളിലെല്ലാം നിന്റെ റഹ്മത്തിന്റെ മഴ നീ നൽകണേ റഹ്മാനേ. വെള്ളം നൽകണേ അല്ലാ, വെള്ളം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ ബറക്കത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലെല്ലാം നീ ശിഫാ നൽകണേ റഹ്മാനേ. അമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസിനെ അല്ലാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നിങ്ങൾ ഉറക്കാമയും പറയും, ഒരു മഴ പെയ്ത് അടങ്ങിയിട്ടുള്ളൂ, അടുത്ത സൗണ്ട് നിങ്ങളെ ആമയും കണ്ട് കേൾക്കണം. അള്ളാഹു നമ്മുടെ മജ്‌ലിസിന് ഇജാബത്ത് തരട്ടെ. ഒന്നും കൂടി ഉറക്കെ, അള്ളാഹു നമുക്ക് ഇജാബത്ത് തരട്ടെ. അള്ളാഹുവെ, ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും നീ ദുന്യാവും ആഖിറവും നീ വിജയിപ്പിക്കണേ അള്ളാഹ്. ഇതിന് നേതൃത്വം നൽകുന്ന അഭിനന്ദരായ സയ്യിദ് അവറുകൾ അള്ളാഹുവെ നീ ആഫിയത്ത് നൽകണേ അല്ലാഹ്, ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ശിഹാബ് അള്ളാഹുവെ നീ ആഫിയത്ത് നൽകണേ റഹ്മാനെ, ദീർഘായുസ് നൽകണേ റഹ്മാനെ. ചേറിട്ട് ഇവിടെ ഇരിക്കണം. ആ അൽഹംദുലില്ലാഹ്. ആ സുഖല്ലേ? ഇരുന്നോളൂ. അള്ളാഹുവേ എല്ലാ ആ നമ്മളെ വണ്ടി ആ ഒന്ന് മാറ്റിയാൽ മതി. ആ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കാം. ബസ് ഇവിടെയുള്ള വാഹനങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ, വീടിന്റെ ഫ്രണ്ടിലുള്ള വാഹനങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മളെ സഹോദരിമാരെ പാടെന്താ? ഓക്കെ അവിടെ തങ്ങളെ ഓല് പാവാണ്, ഓൽക്ക് വേഗം തയ്യാറാക്കി കൊടുക്കും. നമ്മൾ പിന്നെ അവിടെ ഇവിടെ ഒക്കെ തൂങ്ങിയിട്ട് നിൽക്കും. ഒരു ഇടം കിട്ടിയാൽ മതി. ഏറ്റങ്ങൾ പാവങ്ങളാണ്. സംഘാടകരെ പോലെ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കും. അള്ളാഹുൽക്ക് സ്വർഗം കൊടുക്കട്ടെ. നിങ്ങൾ ആമീൻ പറയും, ഏറ്റവും സ്വർഗം കിട്ടിക്കോട്ടെ. അള്ളാഹു അവർക്ക് നമുക്കും സ്വർഗം നൽകട്ടെ. മഴയൊന്നും ഓൽക്ക് പ്രശ്നമില്ല കേട്ടോ. തങ്ങളെ മജ്‌ലിസിൽ ഇവിടെ വന്നാൽ ഓൽക്ക് ഒരു മഴ ഒന്നൊരു പ്രശ്നമല്ല, ഒരു പ്രോബ്ലം ഇല്ല. അൽഹംദുലില്ലാ. ഇനി കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് പ്രധാനപ്പെട്ട മജ്‌ലിസ് റിഫായി റാത്തീബൊക്കെ ഇവിടെ നടക്കാണ്ട് ഇൻഷാ അല്ലാഹ് അതൊക്കെ വളരെ ഭംഗിയായി ഇൻഷാ അല്ലാഹ് വളരെ റാഹത്തോടെ.
കുട്ടീനെ പിടിച്ചോ. കാഫിന്റെ പേര് കേട്ടോ. എന്നാ ബാസിനോട്, എന്നാ ബാസിനോട്, ബാസിനോട്. എന്നാ ഇവിടെ, എന്നാ ഇവിടെ, ഇവിടെ ചേറിൽ, ചേറിൽ നിന്ന് കേട്ടോ. വേളരട്ടെ, വേളരട്ടെ. ഇവിടെ നിന്ന് ഇതിൻ്റെ ഫോൺ കേട്ടോ, ഫോണും പിടിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ മജ്ലിസിന് ഇജാബത്ത് തരട്ടെ. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്ത് തന്നെയല്ലേ? സുഖല്ലേ? എന്നൊരു മൂന്ന് അൽഹംദുലില്ലാ പാസ്സാക്കി ഉറക്കെ പറയും. ആ അൽഹംദുലില്ലാ ഉറക്കെ പറയണം. ആ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കട്ടെ. എങ്ങനെ മഴ പെയ്തിട്ടും ചൂടന്നെ അല്ലേ? എനിക്ക് ചൂട്, അങ്ങക്ക് ചൂടല്ലേ? ഇല്ലേ? അതോ എനിക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ചൂടില്ലേ? അല്ലേ? ആ ചൂട് തന്നെയാണ്. മഴ വേണം, മഴ വേണം, റഹ്മത്തിന്റെ മഴ വേണം. അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ പറയും. അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് റഹ്മത്തിന്റെ മഴ നൽകണേ അള്ളാഹ്. അപ്പൊ ചൂട് കൂടുകയാണ്, ചൂടിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എല്ലായിടങ്ങളിലും ശ്രദ്ധിക്കണം. എല്ലായിടങ്ങളിലും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. ഇപ്പോ കൂടുതൽ നല്ല ശക്തമായി വെയിലുള്ള സമയത്ത് പണിക്കാരെ കൊണ്ട്, സ്റ്റാഫുകളെ കൊണ്ട് വെയിലത്ത് ജോലി എടുപ്പിച്ചാൽ മുതലാളിക്കാ ഫൈന്. മന്ത്രി പ്രഖ്യാപിച്ച് കേട്ടില്ല നിങ്ങള്? അതെങ്ങനെയാണ്? ചൂടിന്റെ വിഷയം എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാ വിഷയങ്ങളും, ഭക്ഷണത്തിന്റെ വിഷയമാകുമ്പോൾ ചൂട് കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഭക്ഷണം, ഉപയോഗിക്കാൻ പറ്റാത്ത ഭക്ഷണം, ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം. വീടിന്റെ വിഷയം നമ്മൾ ശ്രദ്ധിക്കണം. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ വിഷയങ്ങളും. ചൂട് അത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. അതിനെ തരണം ചെയ്യണം. അതിനെങ്ങനെയൊക്കെ തരണം ചെയ്യണം? ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി ഉറക്കെ ചൊല്ലി സല്ലല്ലാഹു അലൈഹി വസല്ലം. മോളൊന്ന് കൊണ്ടുപോവാ പാസി. ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു വൈക്ക് ഇങ്ങനെ നടന്നു പോവാണ്. ശ്രദ്ധയോടെ കേട്ടിരിക്കണം കേട്ടോ, ശ്രദ്ധയോടെ കേട്ടിരിക്കണം. ഇൻഷാ അല്ലാഹ് അപ്പൊ മഴയൊക്കെ അടങ്ങി നല്ല സൗകര്യത്തിൽ എന്ത് ചെയ്യാം, എല്ലാവരും നല്ല റാഹത്തിൽ ഇങ്ങനെ ഇരിക്കുക, എല്ലാ സൗകര്യവും ഉപയോഗപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ മജ്ലിസിന് അള്ളാഹു നല്ല ഇജാബത്തും നല്ല റാഹത്തും നല്ല സന്തോഷവും അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇനിയും അള്ളാഹു നമുക്ക് നല്ല മഴ തരട്ടെ. മഴയില്ലാത്ത ഇടങ്ങളിലൊക്കെ പടച്ച റബ്ബ് മഴ നൽകി അള്ളാഹു അവരെയും നമ്മളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ ചൊല്ലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സ്വഹാബത്തും ഒരിക്കങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു പ്രിയപ്പെട്ട സ്വഹാബി, സ്വഹാബാക്കളിൽപ്പെട്ട ഒരു പ്രിയപ്പെട്ട സ്വഹാബിയുണ്ട്. ഒരു പാറപ്പുറത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ശരീരത്തിന്റെ ഒരു ഭാഗം ബട്ടണയിച്ചിട്ടുണ്ട്. ബട്ടണയിച്ചിട്ട് ശരീരത്തിന്റെ ഒരു ഭാഗം പട്ടാ വെയിലാണ്, നല്ല പകൽ സമയമാണ്. വെയിലത്തിങ്ങനെ ശരീരത്തിന്റെ ഭാഗം ഇങ്ങനെ ഒരതിക്കൊണ്ടിരിക്കുകയാണ്. പാറയോട് ശരീരത്തിന്റെ ഭാഗം ഇങ്ങനെ ഒരതിക്കൊണ്ടിരിക്കുക. ഒരതുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതാ ശരീരത്തിന്റെ ഭാഗം നമ്മൾ പാറമിട്ട് ഇങ്ങനെ ഒരുക്കൂല്ലേ, ഇങ്ങനെ ഏത് സമയത്താണ് ആലോചിച്ച് നോക്കണം. നല്ല ചൂടുള്ള സമയമാണ്, ശ്രദ്ധിക്കണം, നല്ല ചൂടുള്ള സമയം, ശക്തമായ ചൂടാണ്. ആ ചൂടുള്ള സമയത്ത് സ്വഹാബത്ത് ഇങ്ങനെ അത്ഭുതപ്പെട്ടു, എന്താണ് റബ്ബേ ഈ ചെറുപ്പക്കാരൻ ചെയ്യണത്? ശരീരത്തിന്റെ ഒരു ഭാഗം, വസ്ത്രത്തിന്റെ ഒരു ഭാഗം, അല്ലെങ്കിൽ ചെറിയ വസ്ത്രമാണ്, അത് മാറ്റിയിട്ട് പാറയോട് ശരീരം ഇങ്ങനെ ഉരസിക്കൊണ്ടിരിക്കുക. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ചേരം ഇങ്ങനെ നോക്കി, കുറച്ചേരം ഇങ്ങനെ നോക്കിയിട്ട് ആ ഡബിൾ ഡിയിലൊന്ന് തുറന്നേര്. ഓപ്പറേറ്റർ അവിടെ ഉണ്ടോ? ഓപ്പറേറ്റർ ഉണ്ടോ? ഡബിൾ ഡിയിലൊന്ന് തുറക്കി, ഒന്ന് കയറ്റി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ശ്രദ്ധയോടെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഒരു ഭാഗം കഴിഞ്ഞാൽ മറ്റു ശരീരത്തിന്റെ മറ്റൊരു ഭാഗം ഇങ്ങനെ ഒരതിക്കൊണ്ടിരിക്കും. വലത് കൈ ആദ്യം ഇങ്ങനെ പാറ ഒരുതുന്നു, അത് കഴിഞ്ഞിട്ട് ഇടത് ഭാഗം ഇങ്ങനെ പാറ ഒരുതുന്നു. അങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ ഇങ്ങനെ ഒരതുന്നത് കണ്ടപ്പോ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, അത് നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബിയാണല്ലോ. തങ്ങളെ ഈ സംഭവം മാത്രം ഞാൻ വിശദീകരിക്കുന്നുള്ളൂ കേട്ടോ, ഇത് മാത്രം. അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധയോടെ നിങ്ങൾ കേട്ടിരിക്കും വേണം, ഇത് ശ്രദ്ധയോടെ കേട്ടിരിക്കണം. ഇത് കേൾക്കുന്നതിന്റെ ഇടയിൽ അവിടെ ഇവിടെ ശ്രദ്ധിച്ചാൽ ഞാൻ മുട്ടും. അത് നല്ല ശ്രദ്ധ പോലെ കേട്ടിരിക്കും. ഞാൻ എല്ലാവരെയും കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ ഇങ്ങോട്ട് മാത്രം ഈ ചരിത്രം നല്ലതുപോലെ ശ്രദ്ധിക്കണം, നല്ലതുപോലെ ശ്രദ്ധിക്കണം. ചൂടുള്ള സമയമല്ലേ, അപ്പൊ നമ്മൾ കേൾക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പൊ ഈ സ്വഹാബി എന്തുകൊണ്ടാണ് ഇങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ ഇങ്ങനെ പാറയോട് ഇങ്ങനെ വരുത്തുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയെ വിളിച്ചു, മോനെ ഇങ്ങ് വാ, യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂലിന്റെ സമീപത്തേക്ക് പ്രിയപ്പെട്ട സ്വഹാബി ഇങ്ങനെ നടന്നു വരികയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ തങ്ങളടക്കമുള്ള പ്രഗത്ഭരായ മഹാന്മാരായ സ്വഹാബത്തുള്ള യാത്രയാണ്. ഇത് വിവരിക്കുന്നത് മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അള്ളാന്റെ റസൂലേ ആ പ്രിയപ്പെട്ട സ്വഹാബിയെ അടുത്തേക്ക് വിളിക്കുകയാണ്, ഇങ്ങ് വാ മോനെ, നീ എന്താണ് ഈ വെയിലത്ത് ഈ പാറപ്പുറത്തിരുന്ന് ശരീരത്തിന്റെ ഭാഗങ്ങൾ ഇങ്ങനെ പാറയോടിങ്ങനെ ഉരസിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന സമയം യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. KL 75 ശ്രദ്ധിക്കുക, KL 75 69 12 Ertiga, മാരുതിയുടെ എരട്ടിക. ആ വാഹനം ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് കുറച്ചങ്ങോട്ട് നീക്കിയാൽ വളരെ സൗകര്യമായി. KL 75 69 12 ശ്രദ്ധിക്കുമല്ലോ. കുറച്ചപ്പുറത്തേക്ക് ഇൻഷാ അല്ലാഹ് നല്ല സൗകര്യമുണ്ട്. എങ്കിൽ അവിടെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ അത് വലിയ സൗകര്യം. അൽഹംദുലില്ലാഹ്, അല്ലാഹു നമ്മുടെ മജ്ലിസിനെ കബൂലാക്കട്ടെ. ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കും. നീ എന്തിനാണ് മോനെ ഈ ചൂടുള്ള സമയം വിയർത്തൊലിക്കുകയാണ്, ശരീരമാകെ ഇങ്ങനെ വിയർത്തൊലിക്കുകയാണ്. ഈ പവിത്രമായ ഉറൂസിന്റെ അകത്ത്, ഈ പവിത്രമായ റിഫായി റാത്തീബിൽ നമ്മൾ പങ്കെടുക്കാൻ വന്നപ്പോ അല്പസമയമൊന്ന് മഴ പെയ്തിട്ട് പോലും നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിങ്ങനെ വിയർത്തുകൊണ്ടിരിക്കുകയാണ്, ചൂട് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളുള്ള സ്ഥലത്ത് നമുക്ക് അല്പമൊന്ന് നേരം ഇരിക്കാനോ നിൽക്കാനോ വയ്യ. കാരണം കാലാവസ്ഥയുടെ ചൂട് അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിക്കുന്ന സഹാബ, നീ എന്തിനാണ് മോനെ പട്ടാപ്പകൽ ഈ വെയിലുള്ള സമയത്ത് ശക്തമായ ചൂടിൽ നിന്ന് മാറി നിൽക്കുന്നതിന് പകരം ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണ് മോനെ? ആ സ്വഹാബി എവിടെ നിന്ന് പറയുന്നു, നബിയേ, ഞാൻ മദീനയിലെ മസ്ജിദിൻ നബിയിൽ തങ്ങളെ വഅള് കേൾക്കുന്നവനാ നബിയേ. എന്റെ ഒഴിവുള്ള സമയങ്ങളിലെല്ലാം പവിത്രമായ മദീനയിലെ മസ്ജിദിൻ നബിയുടെ അകത്ത് വന്നുകൊണ്ട് തങ്ങളെ വഅള് കേൾക്കുന്നവനാണ് നബിയേ. ഒരുപാട് കരഞ്ഞിട്ടുണ്ട് നബിയേ, ഒരുപാട് ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട് തങ്ങളെ. തങ്ങളെ നരകത്തെ കുറിച്ച് പറയാറുണ്ടല്ലോ നബിയേ, ഖബറിന്റെ അകത്ത് വരുന്ന അദാബിനെ കുറിച്ച് നിങ്ങൾ പറയാറുണ്ടല്ലോ നബിയേ, ഖബറിന്റെ അകത്ത് വരുന്ന ഇരുളിനെ കുറിച്ച് ഞങ്ങളെ ഒരുപാട് വാള പറയാറുണ്ടല്ലോ റസൂലേ. ഖബറിന്റെ അകത്ത് ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന മണ്ണറക്കുള്ളിലെ പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ, കഷ്ടപ്പാടുകളെ, ആ ഖബറിൽ വരുന്ന ചൂടിനെ കുറിച്ച് തങ്ങൾ ഒരുപാട് വാള പറഞ്ഞിട്ടുണ്ടല്ലോ നബിയേ. അള്ളാഹുടെ പരലോകത്ത് അടിമകളെ ഉടമ കൊണ്ടുവന്നിട്ട് വിചാരണ ചെയ്യുന്ന ലോകത്ത് വിചാരണ നടക്കുന്ന സമയത്ത് ഓരോ അവയവങ്ങൾ ചെയ്തു പോയ കാര്യങ്ങള് ആ പരലോകത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഭയാനകമായ രംഗം തങ്ങൾ ഒരുപാട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതല്ല റസൂലേ.
അന്ന് മുതൽ ഞാൻ തീരുമാനിച്ചതാ നബിയേ, എൻ്റെ ശരീരം, ഈ മനോഹരമായ ശരീരം, ഏത് തടിയും എടുക്കാൻ കെൽപ്പുള്ള ആരോഗ്യമല്ല തന്ന, പവർ തന്ന, കപ്പാ ഷോൾഡർ തന്ന, ഈ ബോഡി ഫിറ്റ് തന്ന പടച്ച തമ്പുരാൻ എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തന്ന എൻ്റെ ബോഡിയുണ്ടല്ലോ, എൻ്റെ ശരീരമുണ്ടല്ലോ, ഈ ശരീരം ഞാൻ മരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ ദുന്യാവിൽ നിന്ന് ഞാൻ ചൂട് അനുഭവിച്ച് ഈ വെയിലത്തെ പാറപ്പുറത്ത് എൻ്റെ ശരീരം ഇങ്ങനെ ഉരതി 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 ഈ ദുന്യാവിൻ്റെ ചൂടനുഭവിച്ചിട്ട് ഞാൻ നാളെ പരലോകത്തേക്ക് എൻ്റെ ശരീരത്തെ പാകപ്പെടുത്തുകയാണ് നബിയേ. നാളെ ഖബറിൽ കിടക്കുമ്പോ ഞാൻ എങ്ങനാ ചൂടനുഭവിക്കേണ്ടത്? അള്ളാടെ വിചാരണയുടെ ലോകത്തേക്ക് ചെരുപ്പ് പോലും ധരിക്കാതെ ചുട്ടുപൊള്ളുന്ന ചൂടിന്റെ താഴെ ഒരു ചാണകല സൂര്യന് നിൽക്കുന്ന സമയത്താരുമില്ലാത്ത പരലോകമല്ലേ? ആ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന പരലോകം, ഒരു തണലില്ല, ഒരു മരമില്ല, അല്ലാ ഒരു തണല് പോലുമില്ലാത്ത പരലോകത്ത് ഞാൻ എങ്ങനെ കഴിയണമെന്ന് എൻ്റെ ശരീരത്തെ ഈ വെയിലത്ത് കൊണ്ട് ഈ പാറപ്പുറത്ത് ഞാൻ ഉരതി ഉരതിയിട്ട് നബിയേ, എൻ്റെ ശരീരത്തെ ഞാൻ പാകപ്പെടുത്തുകയാണ് റസൂലേ. ആ പ്രിയപ്പെട്ട സ്വഹാബി അവിടുന്ന് മറുപടി കൊടുത്തതാണ്, എൻ്റെ ശരീരം ഖബറിനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, നരകത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അവിടെ കിടക്കേണ്ട എൻ്റെ ശരീരത്തെ ഞാൻ പാകപ്പെടുത്തുകയാണ്. ഇവിടന്ന് ഈ ദുന്യാവിൻ്റെ ചെറിയ ശതമാനമുള്ള ചൂട് പോലും എൻ്റെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നില്ല തങ്ങളെ. പിന്നെ എങ്ങനെയാണ് അള്ളാടെ ലോകത്ത് വരുമ്പോ എൻ്റെ ശരീരത്തെ ഞാൻ എങ്ങനെയാണ് സഹിക്കുന്നത് റസൂലേ? മഹാന്മാരായ സ്വഹാബത്ത് നിങ്ങൾ ആലോചിച്ചു നോക്കിയേ, അവര് ശരീരം